ചലച്ചിത്ര താരം ajith കുമാറിന്റെയും ഭാര്യ shaliniയുടെയും മക്കളുടെയും ഏറ്റവും പുതിയ കുടുംബ ചിത്രങ്ങൾ socialmediaയിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. വളരെ അപൂർവമായി മാത്രം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ താരകുടുംബത്തിന്റെ പുതിയ ചിത്രങ്ങൾ ആരാധകർ ഇരു കൈകളും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന എൻഡുറൻസ് റേസിൽ പങ്കെടുത്തതിന്റെ ഭാഗമായി സ്പെയിനിലെ ബാഴ്സലോണയിലാണ് നടൻ ajith Kumar. കൂടെ ഭാര്യ shaliniയും മക്കൾ അനുഷ്കയും ആസുദിക്കുമുണ്ട്. അവിടെ നിന്നുള്ള ajithിന്റെ ഫാമിലി ചിത്രങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് ഇപ്പോൾ socialmediaയിൽ വൈറലാകുന്നത്. അമ്മയോളം സുന്ദരിയായ അനുഷ്കയുടെ ചിത്രങ്ങളും socialmedia ആഘോഷിക്കുകയാണ്. ഭാര്യ shaliniക്കും മക്കളായ അനുഷ്കയ്ക്കും ആസുദിക്കിനുമൊപ്പമുള്ള ajithിന്റെ ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് socialmediaയിൽ പ്രചരിച്ചത്. ഈ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് മകൾ അനുഷ്ക കുമാറാണ്. അമ്മ shaliniയെ പോലെ തന്നെ അതിമനോഹരിയാണ് അനുഷ്കയെന്നാണ് ആരാധകരുടെ അഭിപ്രായം. അനുഷ്കയുടെ ചിരിയും മുഖസൗന്ദര്യവും shaliniയെ ഓർമ്മിപ്പിക്കുന്നുവെന്ന് പലരും കമന്റ് ചെയ്യുന്നു. മകൻ അദ്വൈക്കും ചിത്രങ്ങളിൽ വളരെ സന്തോഷവാനായി കാണപ്പെടുന്നുണ്ട്. സ്വകാര്യ ജീവിതം രഹസ്യമായി സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ajithിന്റെ കുടുംബ ചിത്രങ്ങൾ ഓരോ തവണ പുറത്തു വരുമ്പോഴും ആരാധകർ അത് ആഘോഷമാക്കാറുണ്ട്. അവധിക്കാല യാത്രകളിലും മക്കളുടെ പിറന്നാൾ ആഘോഷങ്ങളിലും ഇവരുടെ ചിത്രങ്ങൾ ഫാമിലി ഗോൾസ് എന്നാണ് ആരാധകർ വിശേഷിപ്പിക്കുന്നത്. സിനിമാ തിരക്കുകൾക്കിടയിലും കുടുംബത്തിനായി സമയം കണ്ടെത്തുന്ന തലയ്ക്ക് നിറഞ്ഞ സ്നേഹമാണ് socialmediaയിലൂടെ ആരാധകർ നൽകുന്നത്. കുടുംബത്തോടൊപ്പമുള്ള ഈ മനോഹര നിമിഷങ്ങൾ കാണുമ്പോൾ സന്തോഷം അടക്കാനാകില്ലെന്നാണ് ആരാധകർ കുറിക്കുന്നത്. ajithിന്റെ പ്രൊഫഷണൽ കാര്യങ്ങൾ പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവും ആരാധകരുടെ മനസ്സിൽ വലിയ സ്ഥാനമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ ചിത്രങ്ങൾക്ക് ലഭിക്കുന്ന വലിയ സ്വീകാര്യത.